ആ ഒരു വരവും നടത്തവും നോട്ടവും ഡയലോഗ് ഡെലിവറിയും എന്തിനേറെ പറയുന്നു, സഭയ്ക്കുള്ളിലെ ഇരുത്തവും സാക്ഷാൽ പി കെ ആറിൻ്റെ മകളായി മഞ്ജു വാര്യർ നിറഞ്ഞാടി. കൈയടിച്ചു പോവും മഞ്ജുവിലൂടെ ആ ആടയാഭരണങ്ങൾ ഒന്നുമില്ലാതെ പ്രിയദർശിനി രാംദാസിനെ കാണുമ്പോൾ. ഇനി പറയാനുള്ളത് ഇതാണ്. എമ്പുരാൻ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം എനിക്ക് പറയണമെന്ന് തോന്നിയ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചിത്രത്തിലെ, അതായത് എമ്പുരാനിലെ ലൂസിഫർ ടൂവിലെ പ്രിയദർശിനി രാംദാസായി അഭിനയിച്ച മഞ്ജു വാര്യരെക്കുറിച്ചാണ്. ശരിക്കും സാക്ഷാൽ മോഹൻലാലിൻ്റെ എബ്രഹാം ഖുറേഷിക്കും സ്റ്റീഫൻ നെടുമ്പള്ളിക്കും ഒപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ അതിലും ഒരു പിടി മുകളിൽ നിൽക്കുന്ന രോമാഞ്ചം തോന്നുന്ന പ്രകടനമായി എനിക്ക് തോന്നിയത് മഞ്ജു വാര്യരുടെ പ്രിയദർശിനി രാംദാസിനെയാണ്. ശരിക്കും പറഞ്ഞാൽ പടം കണ്ടിറങ്ങുമ്പോൾ ലാലേട്ടൻ്റെ ഇൻട്രോ, അതേപോലെ തന്നെ കാട്ടിലെ ഫൈറ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രിയദർശിനി രാംദാസിനെയാണ്. ഇതാണ് മഞ്ജു വാര്യരുടെ യഥാർത്ഥ തിരിച്ചുവരവെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇനിയുള്ള സിനിമകളിലൊക്കെ ഇത്തരം വളരെ പ്രൗഢമായ, നമ്മൾ പ്രേക്ഷകരെ രോമാഞ്ചം കൊള്ളിക്കുന്ന കഥാപാത്രങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ മഞ്ജു വാര്യർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു മഞ്ജു വാര്യർ പ്രിയദർശിനി രാംദാസായി അഭിനയിച്ചത് അല്ലെങ്കിൽ മാറിയത്. ലൂസിഫർ പ്രധാനപ്പെട്ട വില്ലനായ ബോബിയുടെ അല്ലെങ്കിൽ ബോബിയിൽ ഒതുങ്ങിപ്പോയ മഞ്ജു വാര്യരെ നമ്മൾ കണ്ടതാണ്. എന്നാൽ എമ്പുരാനിൽ അങ്ങനെയല്ല. എമ്പുരാനിൽ വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് മഞ്ജു വാര്യർ നടത്തിയിരിക്കുന്നത്. ഇനി കരിയറിലുടനീളം ഈ തിരിച്ചുവരവിൽ തന്നെ മഞ്ജു വാര്യർ ഇത്തരം കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ഇത്തരം പ്രൗഢമായ കഥാപാത്രങ്ങളും തിരഞ്ഞെടുത്ത് വളരെ ഗംഭീരമായ രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിലേക്ക് മഞ്ജു വാര്യർ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് പോകണം എന്നാണ് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളത്. അത്തരത്തിലായിരുന്നു മഞ്ജു വാര്യർ എമ്പുരാനിലെ പ്രിയദർശിനി രാംദാസായി മാറിയത്. നമുക്ക് പടം കണ്ടിറങ്ങുമ്പോൾ മഞ്ജു വാര്യർ അത്തരത്തിലാണ് നമുക്ക് മനസ്സിലേക്ക് പതിയുന്നത്. അത്തരത്തിലുള്ളൊരു പ്രൗഢമായ ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു മഞ്ജു വാര്യർ എമ്പുരാനിൽ കാഴ്ചവെച്ചത് എന്നും നമുക്ക് കാണുമ്പോൾ തോന്നിപ്പോകും. അത്തരത്തിൽ ഇനി മഞ്ജു വാര്യരുടെ കരിയറിലെ ചിത്രങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ചിത്രങ്ങളായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും ഇതാണ് നമുക്ക് എമ്പുരാൻ കണ്ടിറങ്ങുമ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയ പ്രധാനപ്പെട്ട ഒരു കാര്യം.